അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ച കിച്ചണാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇന്റീരിയർ വർക്കിന്റെ പിന്നെ കിച്ചൺ വർക്കിന്റെ എനിക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത് 55,000 റുപ്യാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്.
55,000
55,000 റുപ്യ. മനുഷ്യന്മാർക്ക് ചെയ്യാവുന്ന എല്ലാ പണികളും നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ മനുഷ്യൻ തന്നെയാണല്ലോ.
ചെയ്യാവുന്നതാണ്.
മെയിൻലി നമ്മൾ സ്പ്രേ പെയിന്റ് വാങ്ങിയിട്ട് നമ്മൾ തന്നെ ആദ്യം നമ്മൾ തന്നെ അടിച്ചതാണ്.
സ്പ്രേ പെയിന്റ് തന്നെയാണ് അടിച്ചതാണ്, ഉണ്ടാക്കിയത് തന്നെയാണ്.
അതെ, അത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്.
ഇതിലുള്ള ടൈല് കട്ട് ചെയ്തിട്ടാണ്,
അത് നമ്മൾ ഇതേ ടൈൽ തന്നെ എടുത്തിട്ട് നമ്മൾ പീസ് എടുത്തതാണ്.
അതിന്റെ പീസ് തന്നെയാണ്. എന്തും ചെയ്യാൻ റെഡിയുള്ള ഒരാൾക്ക് സ്വന്തം വീട്ടിലെ കിച്ചൺ ചെയ്യാൻ എന്താ സമയം അല്ലേ?
നമ്മൾ സാധാ നോർമൽ ഹൈറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അതെ, താന്നിട്ട്
അപ്പോൾ അതെ, അപ്പോൾ വൈഫ് പറഞ്ഞതല്ല ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു
ഹൈറ്റ് വേണം. ആ ഓ വൈഫിനും ചെറിയ ഐഡിയകൾ ഉണ്ട് ഇതിനകത്ത്. സ്ലോ ഹിഞ്ചസ് ആണ് കൊടുത്തത്, അതുകൊണ്ട് സ്ലോയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ട്രാക്കുകളൊക്കെ ഉണ്ടോ?
അതിൽ കട്ട്ലറി യൂണിറ്റ്.
കണ്ണറി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ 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 അങ്ങനെ അതെ അതെ
ഓൺലൈനിൽ പർച്ചേസ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രിയൊക്കെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ലൈറ്റ് കിട്ടും.
അതെ
ഫുള്ളോട്ട് യൂണിറ്റ് ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ. 20 കൊല്ലം പഴക്കമുള്ള ടേബിളാണ്.
ആഹാ
അപ്പോൾ അത് കുറേ പൊളിഞ്ഞ് കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് പൊളിച്ച് ഒഴിവാക്കി അതിൻ്റെ ലെഗ് മാത്രം എടുത്തിട്ട് പുതിയ ബോർഡും ഷീറ്റൊക്കെ വാങ്ങി നമ്മളിപ്പോൾ പുതിയ നമ്മൾ ചെയ്തതാണ് രണ്ടാമത്.
ആ ഹായ് ഫ്രണ്ട്സ്, വീട് ഇന്റീരിയർ ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. മിനിമം കിച്ചണെങ്കിലും ഇന്റീരിയർ ചെയ്യണ്ടേ? പലപ്പോഴും നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ ഇന്റീരിയർ ചെയ്യാൻ നോക്കുമ്പോൾ സാധ്യമല്ലാത്തൊരു അവസ്ഥ വരാറുണ്ട്. ഇവിടെ ദാ വീട്ടുകാരൻ സ്വന്തമായിട്ട് തന്നെ സമയം ലാഭിച്ചുകൊണ്ട് പണം ലാഭിച്ചുകൊണ്ട് വീടിന്റെ ഇന്റീരിയർ ചെയ്താ അങ്ങനെ ആകുമ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ, അതിനകത്ത് എന്തെല്ലാം ചെയ്ത് എങ്ങനെയൊക്കെയാണ് ചെയ്തത്. നമ്മുടെ കൂടെ ദാ താഹിറാണുള്ളത്. താഹിർ ഒരു കമ്പ്യൂട്ടർ ടെക്നീഷ്യൻ ആണ്. ഇദ്ദേഹം ബിസിനസ്സുകാരനെ കൂടിയാണ്. അദ്ദേഹം തന്നെ സ്വയം ചെയ്തിരിക്കുകയാണ് ഇന്റീരിയർ. ഈ വീടിന്റെ ഇന്റീരിയറിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കൗണ്ടറുകളുണ്ട് അല്ലേ, അതുപോലെ ഇവിടെ ഒരു നല്ല ബാർ യൂണിറ്റ് ഉണ്ട്, അതുപോലെ ഇവിടെ അതാ എക്സ്ട്രാ യൂണിറ്റ്, കിച്ചൺ, കുറേ കാര്യങ്ങൾ റിനോവേഷൻ ആട്ടോ. പുതിയ കിച്ചൺ അല്ല, റിനോവേഷൻ ചെയ്തതാണ് അല്ലേ?
പഴയ കിച്ചണ് റിനോവേഷൻ.
പഴയ കിച്ചൺ റിനോവേഷൻ ചെയ്തതാണ്. ഇത് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ആദ്യം തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നു. അതല്ല ചോദിക്കണ്ടേ ആദ്യം?
അത് മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യം തന്നെ എങ്ങനെ ചെയ്യണം എന്നുള്ള.
ആ ആ
നമുക്ക് ആ ഈ ഒരു കിച്ചൺ ഇല്ലായിരുന്നു, അപ്പുറത്തുള്ളിലൊരു കിച്ചൺ ഉണ്ടായിരുന്നത്. ഇത് പുറത്തേക്ക് നമ്മളൊരു വർക്ക് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്, ഷീറ്റ് ഇട്ടിട്ട്.
ആ
അത് പൊളിച്ച് ജസ്റ്റ് ഇങ്ങനെ വലുതാക്കി കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഒരു പ്ലാൻ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ്.
ചെയ്തതാണ്. ഞാൻ ചോദിക്കട്ടെ, യൂട്യൂബ് കണ്ടാണോ ഇത് ചെയ്തതെന്ന്?
കുറച്ചൊക്കെ.
കുറച്ചൊരു ധാരണ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടാ ഉണ്ടാവും.
അതെ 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 അതെ.
കാരണം ഒരുപാട് മെറ്റീരിയൽസിന്റെ ഐഡിയാസ് ഉണ്ടാവും അല്ലേ? ഇപ്പൊ ഈ ഒരു കിച്ചണിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്ന് ആദ്യം നോക്കാം. നമുക്കൊരു മോഡുലാർ കിച്ചണൊക്കെ സ്വയം ചെയ്യണമെങ്കിലേ അത് പറ്റുമോ? ഒരു സംശയം തന്നെയല്ലേ. ഇതിനകത്ത് ചെയ്ത് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കാണിക്കാം. ആദ്യം ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ? നല്ലൊരു കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്ത് എന്തൊക്കെ ഇതിൽ ചെയ്തേ?
ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ ടോപ്പ് ഇത് നമ്മൾ പുറത്തുനിന്ന് പർച്ചേസ് ചെയ്ത് എടവണ്ണെന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്.
ആഹാ, ടൈൽ തന്നെയാണ്. Tile, full body ടൈലാണ്.
Tile full body ടൈലാണ്, full body ടൈലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, സ്ലാബ് ആണത് അല്ലേ?
അതെ അതെ. ഇതും അതേപോലെ ഫുൾ ബോഡി അല്ല, വലിയൊരു ടൈലാണ്.
ഈ സൈഡ് കൊടുത്തിട്ടുള്ള അല്ലേ?
ആ 8-4 വലിയ ടൈലാണ് വന്നിട്ടുള്ളത്.
ടൈലിന്റെ പീസാണ്. ഓക്കെ,
അപ്പോൾ അത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് നമ്മൾ
ഫ്രെയിം അടിച്ചു അല്ലേ?
ഫ്രെയിം അടിക്കുക ചെയ്തിട്ടുള്ളത്.
മെറ്റലിൽ ഫ്രെയിം അടിച്ചു
മെറ്റൽ ഫ്രെയിം നമ്മൾ പുറത്തുനിന്ന് ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്.
ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
ബാക്കി ഇതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇത് പുറത്തുനിന്ന് വാങ്ങിയിട്ട്.
ഇവിടെ WC പാനലാണ് കൊടുത്തത് അല്ലേ?
അതെ അതെ.
WC പാനലാണ് കൊടുത്തത്.
പിന്നെ ഇതിലേക്ക് ഇവിടെ രണ്ട് ഡോർ വെച്ച് കൊടുത്ത് ഈ സൈഡിലേക്ക് ജസ്റ്റ് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ ഇങ്ങനെ ആക്കിയിട്ട്, പിന്നെ ഇതിൻ്റെ താഴെ അവർക്ക് പിന്നെ ഈ ചൂല് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ്, ബൂട്ട് സ്പേസ് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഈ സൈഡിലേക്ക് ഡോറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്റ്റോറേജ് കൊടുത്തു. ഓക്കെ ഓക്കെ, സ്പേസ് ഉണ്ട്, സ്പേസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഇതിന്റെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്വയം ചെയ്യുമ്പോൾ നമ്മളെ സമയത്തിനനുസരിച്ച് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ട് വർക്ക് ഫുൾ ആയിട്ടില്ല അല്ലേ?
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, ഇനി കുറേ വർക്ക് ബാക്കിയുണ്ട് ഇതിന്.
ബാക്കിയുണ്ട്. കാരണം നമ്മൾ ഇത് കാണിച്ചപ്പോൾ തന്നെ അതിന്റെ എഡ്ജ് ബാൻഡ് ഒക്കെ കൊടുക്കാനുണ്ട് അല്ലേ?
കുറേ കുറേ ബാക്കിയുണ്ട്. ഇവിടെ എഡ്ജ് ബാൻഡ് കാര്യങ്ങളൊക്കെ ബാക്കി വരുന്നുണ്ട്, മെയിനായിട്ട് ബാക്കിയുള്ളത്.
എഡ്ജ് ബാൻഡാണ് മെയിൻ ആയിട്ട് ഫിനിഷ് ഉള്ളത്. അപ്പൊ ഈ കാണുന്ന ഒരു കൗണ്ടർ സെറ്റ് ചെയ്തു. പലപ്പോഴും ഈ കൗണ്ടറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഹൈറ്റ് ഒരു പ്രശ്നമാറുണ്ട് അല്ലേ?
അതെ അതെ.
ഹൈറ്റ് അങ്ങനെ ഒരു പ്രശ്നം തോന്നി. എങ്ങനെ ഹൈറ്റ്?
അത് ഞാൻ ഹൈറ്റ് ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് നമ്മൾ സാധാ നോർമൽ ഹൈറ്റാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അതെ, താന്നിട്ട്
അപ്പോൾ അതെ, അപ്പോൾ വൈഫ് പറഞ്ഞല്ല ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഹൈറ്റ് വേണം. ആ ഓ, വൈഫിനും അതിന് ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട് അല്ലേ ഇതിന്റെ ഡിസൈനില്?
അതെ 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 അതെ. ഇതിൽ പല ഡിസൈൻ, ഇപ്പോൾ ഈ ഗ്ലാസിൻ്റെ ഡിസൈൻ ആയാലും ഒക്കെ കുറേ ഡിസൈൻ അവരവരോ ഒരു തീരുമാനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്.
വൈഫിന്റെ. ഓക്കെ ഓക്കെ, അപ്പൊ ഒറ്റക്കല്ല, കൂടെ വൈഫും ഉണ്ട്.
അതെ അതെ അതെ
ഈ കാണുന്ന മൂന്ന് ചെയറുകൾ അല്ലേ, പാർലമെന്റിൽ ഉണ്ടാകുന്ന ചെയറാണ്.
അതെ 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 അതെ.
ഇത് ചെയ്ത് എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തു?
ഇത് നമ്മൾ ആദ്യം പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു സാധനം.
ആഹാ
പക്ഷെ അന്നേരം നമുക്കൊരു തൃപ്തി കിട്ടുന്നില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയി നോക്കിയിട്ട് നമുക്കൊരു ഇത് കിട്ടുന്നില്ല. അന്നേരം നമ്മൾ തന്നെ നമ്മളെ വെൽഡിങ്ങുകാരനെ വിളിച്ചിട്ട് നമ്മൾ ഡിസൈൻ കൊടുത്ത്, ഞാൻ ഫോട്ടോ എടുത്തിട്ട് നെറ്റിൽ ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോ കൊടുത്തിട്ട് അതുപോലെ ചെയ്തു തരാൻ പറഞ്ഞ്.
ആഹാ ആ ആ ഓക്കെ,
അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് നമ്മളൊരു കുടുംബക്കാരുണ്ട്, അവൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കുഷൻ ചെയ്യിപ്പിക്കുക ചെയ്തത്.
കുഷൻ ചെയ്തു അല്ലേ? കുഷൻ ചെയ്തു. അങ്ങനെ മൂന്നെണ്ണം.
അതെ അതെ.
അപ്പൊ ഇതിലെ പെയിന്റ് എങ്ങനെ ഈ കളർ കിട്ടി എന്നുള്ളത് മെറ്റാലിക്
പെയിന്റ് നമ്മൾ സ്പ്രേ പെയിന്റ് വാങ്ങിയിട്ട് നമ്മൾ തന്നെ ആദ്യം നമ്മൾ തന്നെ അടിച്ചതാണ്.
സ്പ്രേ പെയിന്റ് തന്നെയാണ് അടിച്ചതാണ്. അപ്പൊ അതിനകത്തൊന്നും കൂടുതൽ കാര്യങ്ങളില്ല, സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സിമ്പിളായിട്ടുള്ള കാര്യം.
അപ്പൊ അതിലേക്ക് കയറുമ്പോൾ ഇവിടെ ഒരു എൽ ഷേപ്പ് കട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്തതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ നല്ല പ്ലാന്റ്സ് ഒക്കെ വരും. ഈ മണി പ്ലാന്റ്സ് ഒക്കെ ഇവിടെ മൊത്തം സ്പ്രെഡ് ആവും അല്ലേ?
ഒന്ന് ചെയ്യാൻ നമുക്ക്.
അടിപൊളി. കുറച്ച് വർക്ക് ഉണ്ട്, ഇനി കർട്ടനൊക്കെ വരാനുണ്ട്.
അതെ അതെ, ഇവിടെ കർട്ടൻ വരാനുണ്ട്.
ഇവിടെ ഇരിപ്പിടം കൂടെ സെറ്റ് ചെയ്തു.
ഇവിടെ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്ത് ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ ഒരു പ്ലാനാണ് ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നെ നമുക്ക് തോന്നി അത് നമുക്ക് ഫാമിലികളൊക്കെ വരുന്ന സമയത്ത് ലേഡീസിന് ഇരിക്കാനുള്ള സ്പേസ്, അങ്ങനെ സ്പേസ്, ചായ കുടിക്കാൻ അങ്ങനെ ടേബിളും എല്ലാം സെറ്റ് ചെയ്താണ്.
കിച്ചണിൽ തന്നെ ഒരു സൗകര്യം. ഓക്കെ, ടാബ്ലോ ഇത് ഉണ്ടാക്കിയത് തന്നെയാണ്.
അത് ഇവിടെ ഉണ്ടാക്കിയതാണ്.
ഇതിലുള്ള ടൈല് കട്ട് ചെയ്തിട്ടാണ്,
അത് നമ്മൾ ഇതേ ടൈൽ തന്നെ എടുത്തിട്ട് നമ്മൾ പീസ് എടുത്തതാണ് അതിൻ്റെ.
അതിന്റെ പീസ് തന്നെയാണ്, പീസ് കൊണ്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇങ്ങോട്ട് വരാം. ഇതാണ് എല്ലാവരും ശ്രദ്ധയിൽ പെടുന്നത്, ഇതൊക്കെ എത്ര ഫിനിഷ് ആയിട്ട് ചെയ്തോ എന്നുള്ളത് അല്ലേ? ഇതിന്റെ കൗണ്ടർ ആദ്യം തന്നെ പറയാം, നേരത്തെ പറഞ്ഞ ഫുൾ ബോഡി ടൈൽ സ്ലാബ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് എഡ്ജൊക്കെ 45 തന്നെ സെറ്റ് ചെയ്തു അല്ലേ?
ആ 45 45 അടിച്ചത്.
ഓക്കെ, അത് ടൈലാരൻ തന്നെ ചെയ്തല്ലേ?
അതെ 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 അതെ.
ടൈലാരനാട്ടോ ചെയ്തിരിക്കുന്നത്. എല്ലാ പണിയും നമ്മളെടുത്ത നടക്കൂല,
അല്ല, ചെയ്യണമെന്നുണ്ടായിരുന്നു, ടൈം കിട്ടിയില്ല.
ടൈം കിട്ടാത്തതുകൊണ്ടാണ്. എന്തും ചെയ്യാൻ റെഡിയുള്ള ഒരാൾക്ക് സ്വന്തം വീട്ടിലേക്ക് കിച്ചൺ ചെയ്യാൻ എന്താ സമയം അല്ലേ? ഇനി ഇതിനകത്ത് നമ്മൾ എടുത്ത് പറയേണ്ട കുറച്ച് കാര്യം. ഒന്ന്, ഇവിടെ ഒരു യൂണിറ്റ്, ഇത് ഡോർ ഇങ്ങനെ കൊടുത്തു അല്ലേ?
അതെ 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 അതെ. ഹൈഡ്രോളിക് ഹൈഡ്രോളിക്.
ഹൈഡ്രോളിക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല എല്ലാ ആക്സസറി കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ അതിനകത്ത്. ഇത് ഇതിലുണ്ട് അല്ലേ?
അതിൻ്റെ കുറച്ച് സ്റ്റിക്കർ വർക്ക് ബാക്കിയുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉള്ളിലും വർക്ക് ബാക്കിയുണ്ട് കേട്ടോ.
ഉള്ളിൽ വർക്ക് ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
വർക്ക് അത് കാണുന്നില്ല, എഡ്ജ് ബാൻഡേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇനി ഇപ്പോൾ ഈ കൗണ്ടറിലാണെങ്കിൽ താഴെയുള്ള ഷെൽഫുകൾ, ഇതൊക്കെ ഡോറുകളാണ് കൊടുത്തത് അല്ലേ?
അതെ, ഡോറുകൾ കൊടുത്തത്.
ഡോറുകളാണ്, സാധാരണ ഡോറുകളാട്ടോ കൊടുത്തത്. ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ലൈറ്റ് നമ്മളത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്താണ് ആ ലൈറ്റ്.
അങ്ങനെ.
ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രിയൊക്കെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ലൈറ്റ് കിട്ടും.
അതെ അതെ അതെ.
സ്ലോ ഹിഞ്ചസ് ആണ് കൊടുത്തത്, അതുകൊണ്ട് സ്ലോയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ട്രാക്കുകളൊക്കെ ഉണ്ടോ?
അതിൽ കട്ട്ലറി യൂണിറ്റ്.
കട്ട്ലറി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, കട്ട്ലറി സെറ്റ് ചെയ്തു. അപ്പോൾ
ഇതൊക്കെ നമ്മൾ വീട്ടിൽ ലേഡീസിന് ആവശ്യമുള്ള സംഭവങ്ങളാണല്ലോ.
എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്തോ? ഇതിനകത്തൊക്കെ ഒരു ബോക്സ് പോലെ അല്ലേ, ടാൻഡം പോലെ സെറ്റ് ചെയ്തു.
ആ, ഇത് ജസ്റ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് ടാൻഡം ബോക്സ് പോലെ.
സെറ്റ് ചെയ്ത് അങ്ങനെ 3 ബോക്സുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ കൊള്ളും. ഇനി ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ പുൾ ഔട്ട് അങ്ങനെ ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അല്ല, പുള്ളോട്ട്
പുൾ ഔട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് പുൾ ഔട്ട് ഒന്ന് കാണണല്ലോ.
പുള്ളോട്ട് നമ്മൾ നെക്സ്റ്റ് ചെയ്യുന്ന പുള്ളോട്ടാണ്.
ഇത് പുൾ ഔട്ട് തന്നെയാണ്. ഓക്കെ, പുൾ ഔട്ട് യൂണിറ്റ് ഇതാ ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടോ. അപ്പൊ സ്വന്തമായിട്ട് കിച്ചൺ ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐഡിയ ആണ്, അത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആക്സസറീസ് ഒക്കെ വേണം എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു അതിനകത്ത്?
ആ, ഉണ്ടായിരുന്നു. ആദ്യം തന്നെ കുറെ പ്ലാനുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
ആ, അപ്പൊ
കുറെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, കുറച്ചൊന്നല്ല വീഡിയോ കണ്ടിട്ടുണ്ടാവാ
അത് നമുക്കതിൽ ആവശ്യമുള്ളത് ഏതൊക്കെയാന്നുള്ളതൊന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ ഇന്ന് മറ്റിന് ഒരുപാട് കിച്ചണിൻ്റെ മാർക്കറ്റിൽ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ മാർക്കറ്റില്.
അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമില്ല.
അതെ അതെ,
നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടാണ്. ഇപ്പം നമുക്ക് കട്ട്ലറി നമുക്ക് ആവശ്യം വന്നു, പുള്ളോട്ട് ആവശ്യം വന്നു, അപ്പോൾ അത് മാത്രം.
സെറ്റ് ചെയ്ത്. അതെ, ആ വന്നു
പിന്നെ GTBT നമുക്ക് ആവശ്യം വന്നതുകൊണ്ട് GTBT നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചുറ്റുപടി ഉണ്ട്. ഓക്കെ ഓക്കെ, കാണണം. അതിന് മുന്നേ ഇവിടെ 2 ഡോറുകളായിരിക്കാം അല്ലേ?
ആ, അവിടെ രണ്ട് ഡോറുകൾ
2 ഡോറുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടെ ഇതിനകത്തൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ.
എല്ലാത്തിനും ലൈറ്റ് വെച്ചിട്ടുണ്ട്.
ലൈറ്റ് മാക്സിമം കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇനിയിപ്പോ GT പെട്ടി കാണുന്ന ആള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. GT പെട്ടി ഇതാ ഇവിടെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഹൈഡ്രോളിക് കൊടുത്തിട്ടുണ്ട്. 5 kg ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
5 kg കൊടുത്തിട്ടുള്ളത്
5 kg ആണ് കൊടുത്തിട്ടുള്ളത്. വലുതാവുമ്പോൾ 10 kg കൊടുക്കണം.
കൊടുക്കണം. അത് നമ്മൾ കൊടുത്തതിന് ശേഷമാണ് അതിൻ്റെ ഒരു ഐഡിയ നമുക്ക്.
കൊടുക്കും. ഒരുപാട് പഠിച്ചോണ്ട് ഇനിയിപ്പോ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടോ ഇന്റീരിയറിന്റെ?
അത് നമ്മൾ പ്രവാസിയാണ്, നെക്സ്റ്റ് പോകാൻ നിൽക്കുക 2 ദിവസം കൊണ്ട്.
പ്രവാസിയാണ്.
നമുക്ക് ടൈമില്ലാത്തൊരു വിഷയമാണ്.
രണ്ടു ദിവസം അതെ
ഇപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് ഭാവി എന്താണ് ഇൻഷാല്ല നമുക്ക് പറ്റുമെങ്കിൽ നോക്കാം.
നോക്കാം. ഓക്കെ ഓക്കെ, വരുന്നുണ്ടോ?
ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് ഇപ്പോൾ.
ഈ കാണുന്ന കിച്ചൺ ചെയ്യാൻ എത്ര സമയം എടുത്തെന്ന് ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ പറയാം?
ഇത് ഞാൻ റമദാനിലാണ് കംപ്ലീറ്റ് ചെയ്തത്.
ആ,
റമദാൻ്റെ തൊട്ട് മുമ്പ് തുടങ്ങി റമദാനിൽ കഴിച്ച് 2 മാസത്തോണ്ട് 2 മാസം കൊണ്ട്.
2 മാസം.
അത് ജസ്റ്റ് ഫുൾ ടൈം നമ്മൾ എടുക്കുന്നില്ല.
2 മാസം ഡ്യൂറേഷൻ.
നമുക്ക് ടൈം കിട്ടുന്ന സമയങ്ങളിൽ അധികം രാത്രിയാണ്.
അതെ, രാത്രി.
അയൽവാസികളൊക്കെ വന്ന് ചീത്ത പറയും.
അത് മാത്രല്ല സൗണ്ടും പ്രശ്നമാണ്. പിന്നെ ആൾക്കാർ വന്ന് നോക്കൂ, ഇവരെന്താ ഇത് ചെയ്യണേ, ഇവന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, കമ്പ്യൂട്ടർ റിപ്പയർ ചെയ്യാൻ പോയാ പോരെ എന്ന് ചോദിക്കും അല്ലേ?
അതെ, രാത്രി 2 മണി 3 മണിയൊക്കെ നമുക്ക് ഇതിന് വർക്ക് ചെയ്യുന്നു റമദാനിൽ.
വർക്ക് ഉണ്ട് അല്ലേ? ഓ ഓക്കെ ഓക്കെ. ഈ കളർ ഇതിലേക്ക് നല്ല മാച്ച് വന്നിട്ടുണ്ട്. അതില്
ആ, ഇതങ്ങനെ ഒരു കോമ്പിനേഷൻ എടുത്തതാണ്. ഇങ്ങോട്ട് വൈറ്റും ഇങ്ങോട്ട് ഒരു ബ്രൗൺ ടച്ച് അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ എടുത്തതാണ്.
ബ്രൗൺ ടച്ച് വന്നു അല്ലേ? ഓക്കെ, ഇതിനകത്ത് വേറെ എന്തൊക്കെയാ കൊടുത്തു നോക്കാം.
ഇവിടെ ജസ്റ്റ് ഒരു പുൾ ഔട്ട് കൊടുത്തിട്ടുണ്ട്.
ഫുൾ ഔട്ട് കൊടുത്തിട്ടോ. ഓക്കെ, ഫുൾ ഔട്ട് കുറെ ഒന്ന് കൊടുത്ത കഴിയുമ്പോഴപ്പോ പിന്നെ എന്നാ അത് കുറച്ച് ആവാന്ന്.
ചെറിയ പുൾ ഔട്ട് നമ്മൾ കൊടുത്തത്. ഇതൊക്കെ കൊടുക്കുമ്പോഴാണ് അതിന്റെ റിസ്ക് മനസ്സിലാകുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, ഇതുപോലെ ഇവിടെ ഡ്രോവേഴ്സ്. ഇതിലൊക്കെ നമ്മൾ ഒരു കാര്യം എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ വരുമ്പോ മൾട്ടിവുഡ് അല്ലെങ്കിൽ PVC ബോർഡാണ് യൂസ് ചെയ്തത് അല്ലേ? അതോ WPC തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
WPC board, WPC 3 layer board, 3 layer ബോർഡാണ്.
അതാണ് ഈ yellow colour അല്ലേ? 3 ലെയർ ആണ്. അതുകൊണ്ട് ഇന്നർ മൈക്കിന്റെ ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല.
ഇല്ല, ഇന്നർ വന്നിട്ടില്ല. പുറത്ത് നമ്മൾ ഈ മൈക്കോട്ടിക്കലൊക്കെയാണ് ഒരു ടാസ്ക് നമുക്ക് ചെയ്തിട്ടുള്ളത്.
പുറമേ മാത്രം മൈക്ക യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതാണ് ടാസ്ക്. ഓക്കെ, ഇത് ഗമ്മിൽ തന്നെയാണോ ഒട്ടിച്ചത്? അങ്ങനെ ഹീറ്റെക്സിൽ ഹീറ്റെക്സിൽ തന്നെയാണ്.
ആ, മറ്റേ ഹീറ്റെക്സിൽ.
അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിരുന്നോ?
ഇല്ല, ജസ്റ്റ് നമ്മളൊരു മൈൻഡ് വെച്ചിട്ട് അങ്ങനെ അങ്ങ് ചെയ്തെടുത്തെന്നുള്ളൂ.
ചെയ്യാ, ഹീറ്റെക്സിൽ ചെയ്യാൻ നല്ല പ്രസ്സായി കഴിഞ്ഞാൽ നമുക്ക് പൊളിഞ്ഞു പോരാതെ കാലങ്ങളോളം നിൽക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതൊക്കെ നമ്മൾ ഓൺലൈനിൽ അതിൻ്റെ ഒരു ഇതിങ്ങനെ എടുത്ത് മനസ്സിലാക്കിയിട്ട്.
നമ്മൾ ക്ലാസ് കിട്ടുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ ക്ലാസ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഇതുപോലുള്ള വർക്ക് ചെയ്യുമ്പോൾ കുറെ കാലം നിൽക്കണമെങ്കിൽ അതിന് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ?
അതെ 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 അതെ
അതും കൂടെ സ്റ്റഡി ചെയ്തിട്ട് വേണം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത് ഇതാ മറ്റൊരു ഡോറ് കാണാം. ഇവിടെയും കുറെ പ്ലേറ്റുകളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ എഡ്ജ് ബാൻഡിന്റെ കൂടെ ഫിനിഷ് ചെയ്യാനുണ്ട് അല്ലേ?
അതെ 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 അതെ
ഇവിടെ ചിമ്മിനിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഏരിയ സെറ്റ് ചെയ്തു അല്ലേ?
അതെ അതെ.
പൈപ്പ് അങ്ങനെ പോകേണ്ടത് കവർ ചെയ്യുന്ന രീതിയിൽ ഇനി ഭാവിയിൽ ചെയ്യാം.
അത് പുറത്തേക്ക് വരും. ആ, നമ്മൾ അതിൻ്റെ മറ്റേ ഫില്ലുണ്ടല്ലോ, PU foam, അത് ഫില്ല് ചെയ്തിട്ട് അങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചതാണ്.
POP അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്, ക്ലോസ് ചെയ്തു. അങ്ങനെയാണ് അത് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇവിടെ കുറച്ച് ഇത് ആർട്ടിഫിഷ്യൽ ആണ് അല്ലേ?
അത് അതെ, ആർട്ടിഫിഷ്യലാണ്.
ഓക്കെ, അപ്പൊ ഇത് ഈ ഒരു ഭാഗം കൂടെ ഇത് UPVC-യിലാണ് വിൻഡോകൾ കൊടുത്തിട്ടുള്ളത്.
അത് വിൻഡോ നമ്മളന്നങ്ങനെ ചെയ്ത് അത് ഓപ്പൺ ആക്കിയിട്ട് പിന്നെ അങ്ങനെ ചെയ്തിട്ടതാണ്.
UPVC ചെയ്തതാണ്.
അതിലേക്ക് ജസ്റ്റ് ഇവിടെ ഫ്രെയിം നമ്മൾ പുറത്തുനിന്ന് സെപ്പറേറ്റ് ഫ്രെയിം വേറെ ചെയ്യിപ്പിച്ചത്, മെറ്റലിൽ ചെയ്ത്.
ഓക്കെ, മെറ്റലിൽ ചെയ്തു അല്ലേ? മെറ്റലിൽ ചെയ്തു. ഓക്കെ, ഈ ഇവിടുത്തെ മെറ്റൽ വർക്കൊക്കെ നമ്മളെ മുജീബ്ക്കാണ് ചെയ്തതെന്ന് ഇനി മൂപ്പര് വീഡിയോ കണ്ടു കഴിഞ്ഞാലേ ഇത് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോ നമ്മള് 2 ദിവസം മുമ്പ് സ്റ്റെയറിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു.
അതെ അതെ. ആ
ആ സ്റ്റെയർ ചെയ്തത് അദ്ദേഹമാണ് കേട്ടോ, മൂപ്പര് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് മനോഹരമായിട്ടുള്ള കിച്ചൺ, സിമ്പിൾ കിച്ചൺ. ഈ കിച്ചൺ മാത്രമേ ഇവിടെ നിങ്ങൾ ചെയ്തിട്ടുള്ളൂ?
അല്ല അല്ല, ഇതിലേക്കുള്ള ഇപ്പൊ ഈ പറഞ്ഞ മേലുള്ള വയറിങ് കണക്ഷനൊക്കെ നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ളത്.
അതിങ്ങനെ നിങ്ങൾ
അതിന്റെ കോൺക്രീറ്റ് ടൈമിലുള്ള പൈപ്പിടലും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അന്ന് വയറിങ്ങാരെ കിട്ടാത്ത കാരണത്താൽ.
ചെയ്തിട്ടുണ്ട്. <laughs> ഇതില് ഇനി നമുക്ക് കിച്ചണിൽ മാത്രല്ല, അപ്പുറത്ത് കുറച്ച് കലാവാസന കാണണ്ടല്ലോ.
ആ, അവിടെ നമ്മളെ പഴയൊരു കിച്ചൺ അവിടെയായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട്
ആ, അവിടെ കൂടെ ഒന്ന് കാണാം. ഇതാ ഈ ഒരു ഏരിയയിൽ മുമ്പുണ്ടായിരുന്ന കിച്ചണാണ് അല്ലേ?
ഇതാണ് നമ്മളെ പഴയ കിച്ചൺ. ഇവിടെ നമ്മൾ സ്റ്റോർ റൂം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സ്റ്റോർ റൂം ആയിരുന്നു.
ആ ആഹാ
ഇവിടെ കിച്ചണിലേക്കുള്ള ഒരു വഴി ഇങ്ങനെ ഉണ്ടായിരുന്നത്, പഴയ കിച്ചണിലേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നത്.
ഓക്കെ. അപ്പൊ ഈ ഇവിടെ ഒരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇത് കിച്ചണിലേക്കുള്ള ഒരു വ്യൂ കിട്ടും അല്ലേ?
അത് നമ്മളൊരു പാസേജ്, അവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഒരു പാസേജ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, ഫുഡ് സപ്ലൈ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു ഹോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
ഓക്കെ, ഇതൊക്കെ മൈക്ക് കൊടുത്തിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ
പെട്ടെന്ന് ഇത് അങ്ങനെ സംഭവം തോന്നൂലല്ലേ?
അതെ. ഇതൊക്കെ വെച്ചാൽ വർക്ക് ഫിനിഷിങ് ആവാത്ത വെച്ച് കഴിഞ്ഞാൽ തിരക്ക് കൂട്ടിയിട്ട് ചെയ്യാൻ 2 ദിവസം കൊണ്ട് പോവും.
ഒരു ഷെൽഫ്
അപ്പൊ ആ ഒരു തിരക്ക് കൂട്ടി ചെയ്ത വർക്ക്, ഇതൊക്കെ 2 ദിവസം മുമ്പ് ചെയ്ത വർക്കുകളാണ്.
ചെയ്തതാണല്ലേ? ഈ ടേബിള് ഇവിടെ ഇത് ചെയ്തതാണോ?
ഇല്ല, ഇത് ടേബിൾ നമുക്ക് ഏകദേശം ഒരു 20 കൊല്ലം പഴക്കമുള്ള ടേബിളാണ്. അപ്പോൾ അത് കുറേ പൊളിഞ്ഞ് കുറേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ അത് ഫുള്ള് പൊളിച്ച് ഒഴിവാക്കി അതിൻ്റെ ലെഗ് മാത്രം എടുത്തിട്ട് പുതിയ ബോർഡും ഷീറ്റൊക്കെ വാങ്ങി നമ്മളിപ്പോൾ പുതിയ നമ്മൾ ചെയ്തതാണ്, രണ്ടാമത് മാറ്റിയെടുത്തതാണ് ഇപ്പോൾ ഇത്.
ആ, അതാ അങ്ങനെയുള്ള ഒരു ടേബിളാണ് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ വീട് മൊത്തം പൊളിച്ച് ഇത് റിനോവേറ്റ് ചെയ്യുമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി ഇങ്ങനെ കുറെ കലാവാസനകളോട് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ ടൈലാണ് ഇത് അല്ലേ?
ആ, ഇത് ടൈൽ വന്നിട്ടുള്ളത്.
ടൈലാണ്, ബ്ലാക്ക്ബെറിയുടെ ടൈൽ പോലെ തോന്നുന്നു. എന്തായാലും നല്ല ടൈലാണ്.
അതെ അതെ അതെ.
ഇത് കട്ട് ചെയ്തെടുത്ത ഗ്ലാസ് അല്ലേ?
അത് നമ്മൾ പിന്നെ നമ്മൾ ഡിസൈൻ കൊടുത്ത് കട്ട് ചെയ്യിപ്പിച്ചതാണ്.
നല്ലൊരു ഷേപ്പ്
കട്ട് ചെയ്യിപ്പിച്ചിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഞാൻ തന്നെ കൊടുത്തത്.
ചെയ്യിപ്പിച്ചതാണ്, ചെയ്തു അല്ലേ? അതുപോലെ ഇവിടെ നല്ല ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തു, മെറ്റലിൽ ചെയ്തിട്ട് കവർ ചെയ്താണ് കേട്ടോ.
ആ, കവർ ചെയ്ത്, ആ മെറ്റൽ ചെയ്തിട്ട് കവർ ചെയ്യിപ്പിച്ചത്.
ഒരു ആർട്ട് വർക്ക് ഇവിടെ കാണുന്നുണ്ടല്ലോ, ഒരു വെറൈറ്റി ആർട്ട് വർക്ക്. ഇത് വേരാണോ? ഇതെന്താ സംഭവം?
ആ, ഇത് വേറെ മരത്തിൻ്റെ വേരാണ്. നമ്മളെ തൊടു തന്നെ ഉണ്ടായിരുന്നൊരു വേരെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്ത് അതിലേക്കൊരു നമ്മൾ ചെടി പുറത്തുനിന്ന് വാങ്ങിയ ചെടിയുടെ ഇത് ഫിറ്റ് ചെയ്തതാണ്.
ആ സെറ്റ് ചെയ്താണ്.
ഹോൾ ചെയ്തിട്ട് ഇങ്ങനെ ഹോൾ ചെയ്തിട്ട് അവിടെ വെച്ച് കൊടുത്തത്.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളതേ ഒരു കൺജസ്റ്റഡ് ആയ വീട്ടിൽ ഓപ്പണിങ്സ് ഒരുപാട് കട്ട് ചെയ്ത് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീട്ടുകാരൻ. അതിൻ്റെ ഭാഗമായിട്ടാട്ടോ ദാ ഇങ്ങനെയാണ് കിച്ചണിലേക്ക് എൻ്റർ ചെയ്യുന്നത്. നമുക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെ മാർബിളാണ് കൊടുത്തിരുന്നത് അല്ലേ? മാർബിൾ കൊടുത്തു.
അതെ, ഇല്ല, ഇവിടെ ഒന്നുമില്ലായിരുന്നു ആദ്യം.
ആ
ഇവിടെ ടൈൽസ്, അവിടെ ടൈൽസ് ഉണ്ടായിരുന്നു. ടൈൽസ് മാറ്റി നമ്മൾ മാർബിളിലേക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക ചെയ്തത്.
മാർബിൾ. ഓക്കെ, അങ്ങനെയാണ് ഈ കിച്ചണിലേക്ക് എത്തുന്നത്.
അതെ അതെ.
ഇവിടെ മുമ്പുണ്ടായിരുന്ന കിച്ചണിൻ്റെ ഒരു ഭാഗം അവിടെ നിലനിർത്തിയിട്ടുണ്ട് അല്ലേ?
ആ, അത് നമ്മളെ പഴയ അടുപ്പ് അതേപോലെ നിലനിർത്തിയത്. ഇതിന് കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ട് അവിടെ.
നിലനിർത്തിയിട്ടുണ്ട് ഉണ്ട് അല്ലേ?
ആ, ചെറിയ സ്റ്റോർ റൂം അങ്ങോട്ട് സെറ്റ് ചെയ്തു.
ഓക്കെ, അത്രയാണ് ഇവിടെ ചെയ്തത്. ഇപ്പൊ ഇതിലേ നമ്മളെ വ്യൂവേഴ്സിനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വന്ന്, കാരണം വീട്ടിൽ ഇന്റീരിയർ ചെയ്യാൻ ഇന്നത്തെ കാലത്ത് ഒരുപാട് ചിലവാണ്.
അതെ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും ചെയ്യും വേണം.
അതെ.
അപ്പൊ സ്വന്തമായിട്ട് ചെയ്തപ്പോൾ അതിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയുന്നത്?
അല്ല, നമുക്ക് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്കത് മനസ്സ് വേണം, നമ്മൾ ടൈം കണ്ടെത്തണം.
ടൈമുമാണ്, ടൈം കണ്ടെത്തണം,
ടൈം കണ്ടെത്തണം. ടൈം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു ഐഡിയ, ഇതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടി കഴിഞ്ഞാലൊക്കെ ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ച മെറ്റീരിയലുകൾ നേരത്തെ പറഞ്ഞ പോലെ WPC use ചെയ്ത്, WPCനെ കുറിച്ച് ചെറിയൊരു ധാരണ വേണം.
WPC use ചെയ്ത് ആ ഒന്ന് സ്റ്റഡി ചെയ്തിരുന്നു.
സ്റ്റഡി ചെയ്തു,
പല ബോർഡുകളെ കുറിച്ചിട്ടൊന്ന് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് ബെറ്ററായി തോന്നിയത് WPC ആണ്.
WPC ആണ്. പിന്നെ ഇതിനകത്ത് വരുന്ന മൈക്ക, അതിൽ ഉപയോഗിക്കുന്ന ഗമ്മ്, അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തോ?
മൈക്ക് ജസ്റ്റ് എനിക്ക് പാളിയിട്ടുണ്ട്. മൈക്ക ഞാൻ 0.1 mm ആണ് എടുത്തിട്ടുള്ളത്.
ആ, 8 മതി, തിക്നെസ് കുറയണം.
അപ്പൊ നേർക്ക് 0.8 മതി എന്ന്, 8 മതി എന്നുള്ളതാണ്.
അതെ
കുറയണം. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടുന്നുള്ളൂ.
അതെ, നമുക്ക് എഡ്ജ് കട്ട് ചെയ്യാന്നുള്ളതാണല്ലോ.
അതെ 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 അതെ.
ഓക്കെ, ഇനി എഡ്ജ് ബാൻഡിനെ കുറിച്ച്, ഇനി എഡ്ജ് ബാൻഡ് ചെയ്യാനുണ്ട്, അതിനെ കുറിച്ച് വല്ലതും പഠിച്ചോ?
ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട്. ആ പഠിച്ചു. അതിപ്പോൾ ഓർഡർ ചെയ്തത് എനിക്ക് സാധനം എത്തിയിട്ടില്ല ഇതുവരെ.
എത്തിയിട്ടില്ല.
ഇനിയിപ്പോൾ മിക്കവാറും അടുത്ത വെക്കേഷനിലെ ചെയ്യലുണ്ടാവുള്ളൂ.
കളർ മാച്ച് ചെയ്യണം എന്നുള്ളതാണ്.
അതെ അതെ അതെ
അതുപോലെ എഡ്ജ് ബാൻഡിൽ നമ്മൾ പ്രൊഫഷണലായിട്ട് വാങ്ങുകയാണെങ്കിലൊക്കെ അതിൻ്റെ എഡ്ജ് കറക്റ്റ്, അല്ലെങ്കിൽ പ്രസ് ചെയ്യുകയാണെങ്കിലൊക്കെ നല്ല എഡ്ജ് കിട്ടും.
അതെ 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 അതെ.
അത്ര എന്തായാലും നമുക്ക് ഒട്ടിക്കുമ്പോൾ കിട്ടൂല. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഏത് വിജയിച്ചു എന്ന് സ്വാഭാവികമായിട്ടും ഒരു ധാരണ ഉണ്ട്.
ഓ ഓ ഉദാഹരണം
പക്ഷെ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പോക്കറ്റ് കാലി അത് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
സുഖമായിട്ട് സുഖമായിട്ട് സുഖമായിട്ട്.
ഈ ബോർഡിന് തന്നെ നമുക്കറിയാം 4500 ആ റേഞ്ച് വരുമല്ലോ ഇങ്ങനെ.
എനിക്കിപ്പോൾ മൊത്തം ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കിൻ്റെ പിന്നെ കിച്ചൺ വർക്കിൻ്റെ എനിക്ക് കോസ്റ്റ് വന്നിട്ടുള്ളത് 55,000 റുപ്യാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്.
55,000.
55,000 റുപ്യ ലേബർ ഇല്ലാത്ത കോസ്റ്റ്, മെറ്റീരിയൽ കോസ്റ്റ് 55,000.
ആ, ഇത് ലേബർ ഇല്ല കേട്ടോ, മെറ്റീരിയൽ cost ആണ്
ഈ പുള്ളൗട്ട് ആയിക്കോട്ടെ, GTPT ആയിക്കോട്ടെ, എല്ലാം കൂടെ കൂട്ടിയിട്ട് 55,000.
എല്ലാം വന്നിട്ടുള്ളൂ.
നമ്മുടെ ഇഞ്ചസ് കാര്യങ്ങളെല്ലാം കൂടിയിട്ട് 55,000 റുപ്യാണ് കോസ്റ്റ് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ച കിച്ചണാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ ചാനലിൽ തന്നെ വീട് തന്നെ സ്വന്തമായിട്ട് നിർമ്മിച്ച ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്.
അതെ
അതൊന്ന് വ്യത്യസ്തമായി കാലം പറഞ്ഞനുസരിച്ച് മോഡേൺ ആയിട്ട് കിച്ചൺ അല്ലെങ്കിൽ വീട്ടിൽ എന്തൊക്കെ വേണ്ടത് അത് സ്വയം ചെയ്ത ഒരാളാണ്.
അതെ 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 അതെ.
കമ്പ്യൂട്ടർ ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത് അല്ലേ? ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൾഫിലായിരുന്നു, സൗദിയിലാണുള്ളത്.
ഗൾഫിലാണ്, സൗദിയിലാണ് ഞാൻ.
അപ്പോൾ നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരും വളർന്നു വരട്ടെ എന്ന് ആശംസിക്കാൻ നമുക്ക് പറ്റും. ആരും ആരുടെയും കുത്തകയല്ല ഒരു മേഖലയും അല്ലേ,
അല്ല, അത് നമുക്ക് മനുഷ്യന്മാർക്ക് ചെയ്യാവുന്ന എല്ലാ പണികളും നമുക്ക് ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ മനുഷ്യൻ തന്നെയാണല്ലോ.
ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരാൾക്ക് വേണ്ടി അത് മാറ്റി വെക്കേണ്ടതില്ല.
അതെ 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 നമ്മൾ ജസ്റ്റ് അതിനെ കുറച്ചൊരു ഐഡിയ ഒന്ന് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
അല്ലേ? ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഒരു പാടാണ്. നിങ്ങളെല്ലാവരും ഈ ഇന്റീരിയറിലേക്ക് ഇറങ്ങി ഇന്റീരിയർ ആൾക്കാരുടെ ജോലി മുട്ടിക്കണമെന്നല്ല നമ്മൾ ഉദ്ദേശിച്ചത്.
അല്ല,
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാം.
ആ കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്യാം.
അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പണി ഉണ്ടല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് വേറെ ആൾക്കാരും ഒന്ന് ചെയ്യാതിരിക്കാനും <laughs> ശ്രദ്ധിക്കണം എന്നുള്ളതും കൂടെ അതിനകത്ത് ഓർമ്മിപ്പിക്കുന്നു.
അതെ അതെ.
Okay, thank you, thank you, thank you.
okay.